വടക്കാഞ്ചേരി ദേശവിളക്കിന്റെ രജത ജൂബിലി വർഷത്തിലെ ബ്രോഷർ പ്രകാശനം നടന്നു. ജ്യോതിഷ പണ്ഡിതൻ പുന്നശ്ശേരി മന ബ്രഹ്മശ്രീ ദിലീപൻ നമ്പൂതിരിപ്പാട് പ്രകാശനം ചെയ്തു. ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശ കമ്മിറ്റി പ്രസിഡന്റ് CA Sankarankutty ആദ്യപ്രതി ഏറ്റുവാങ്ങി. സംഭാവന കൂപ്പൺ പ്രകാശനം മർച്ചന്റ് അസോസിയേഷൻ സെക്രട്ടറി PN Gokulan നിർവഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ ഐശ്വര്യ സുരേഷ് ആദ്യ കൂപ്പൺ ഏറ്റുവാങ്ങി. ദേശവിളക്ക് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് TS Mayadas അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ doctor PR Narayanan, working president M Raghu, Karumanakkad ശിവക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് PK Rajesh, PR Rajesh, Nandan Warrier Idakkunni, പൂരക്കമ്മിറ്റി treasurer Prashant Puzhankara, Mariamman Kovil Seva Samithi secretary B Satheesh Pillai, PV Anirudhan, PV Sreenil, AS Balachandran, Biju Krishnan എന്നിവർ പ്രസംഗിച്ചു. CK Susreeb Kumar, SK Sumitra, Radhakrishnan Koravankuzhi, P Radhakrishnan, MR Venkiteswaran, Yogacharya Prakashan, Anand Swami, Anoop Mohan, ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി PS Sudheesh തുടങ്ങിയവർ നേതൃത്വം നൽകി. ബ്രോഷർ പ്രകാശന ചടങ്ങിനോടനുബന്ധിച്ച് മച്ചാട് സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിൽ ശാസ്താംപാട്ട് അവതരണം നടന്നു. മച്ചാട് സുബ്രഹ്മണ്യന്റെ പൗത്രനും 3 വയസ്സുകാരനുമായ മാസ്റ്റർ ദേവർഷിന്റെ ശാസ്താംപാട്ട് അവതരണം ശ്രദ്ധേയമായി. നവംബർ 19-നാണ് ഈ വർഷത്തെ ദേശവിളക്ക്. മച്ചാട് സുബ്രഹ്മണ്യനാണ് വിളക്ക് യോഗം.
ആനമുഖത്തോനേ ഗണപതി ഉത്തമനായ ദേവ ശബരിമലയിൽ അമരുന്ന അയ്യപ്പനെ ശരണം.